അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഭവനം പരിശുദ്ധ കഅബ ആദ്യമായി കാണുമ്പോഴുണ്ടാകുന്ന നിർവൃതി വല്ലാത്തതാണ്. മനസ്സിൽ ഈമാനിന്റെ അംശമുള്ള ഏതൊരു മുസൽമാന്റെയും കൽബ് പിടയുന്ന, കണ്ണ് നിറയുന്ന നിമിഷം. വർഷങ്ങളായി നിസ്കരിക്കുമ്പോൾ ഭാവനയിൽ മാത്രം കണ്ട പരിശുദ്ധമായ പുണ്യ കിബിലയുടെ ദൃശ്യഭംഗി നേരിട്ടനുഭവിക്കാൻ മനസ്സ് വെമ്പുന്ന വല്ലാത്ത നിമിഷം. കേട്ടു പരിചയിച്ച ഇടങ്ങൾ കൺമുന്നിൽ ദർശന വിധേയമാകുമ്പോൾ അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി പ്രകാശിപ്പിക്കുന്ന സമയം. പരിശുദ്ധ കഅബ ആദ്യമായി കാണുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ദുആഇന് ഉത്തരമുണ്ടെന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനെ വിസ്മരിക്കാതെ കൽബുരുകി കണ്ണു നിറഞ്ഞ് നാഥനോട് പ്രാർത്ഥിക്കുന്ന വല്ലാത്ത സമയം. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെയും മഹദി ഹാജർ റളിയല്ലാഹു അൻഹായുടെയും ത്യാഗനിർഭരമായ ജീവിതത്തെ അയവിറക്കുന്ന സമയം. ഈ അസുലഭ മുഹൂർത്തത്തെ ആഗ്രഹിക്കാത്ത മുസ്ലിങ്ങളില്ല. അള്ളാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.